ഞങ്ങൾ വീഡിയോ എടുത്തിട്ട് തരാം.
മുത്തേ ആശിക.
കൽബേ സായിദേ പറയടാ.
ഇതേതാ മുത്തേ ഐറ്റോ?
മുത്തേ, ഇതാണ് ഉടുമ്പ്. ഉടുമ്പ് സ്രാവ് എന്ന് പറയും. ഇതിനിപ്പോ നമ്മൾ രാവിലെ പിടിച്ചു കഴിഞ്ഞാലേ വൈകുന്നേരം ആയാലും ജീവൻ പോവില്ല. അത്രയും ടൈമിംഗ് ആണ് ഇതിന്. എങ്ങനെ ജീവൻ പോവാന്. ഈ ഉടുമ്പ് ഉടുമ്പ് എന്നൊക്കെ കേട്ടില്ലേ ജി?
യെസ്.
അതുപോലെ തന്നെയാണ് ഇത്. ഭയങ്കര പവറാണ് ഈ മീനിന്. ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇത് ശ്വാസം തിക്കലിന് മരുന്നാണ്. പണ്ടുള്ള കാരണന്മാരൊക്കെ പറയും ശ്വാസം തിക്കലിന് ഈ മീന് ബെസ്റ്റാണെന്ന് പറയും. അതുപോലെ ഈ മീന് നമ്മൾ ചെറിയ കുട്ടികളുണ്ടല്ലോ ഈ ബെഡിലൊക്കെ മൂത്രമൊഴിക്കുന്നത്, അങ്ങനത്തെ മക്കൾക്ക് ഇത് വേവിച്ച് കൊടുക്കുക. രാത്രി കിടക്കുന്നതിനായിട്ട് മുമ്പ് വേവിച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എന്താ, കുട്ടികൾ ആ ഒരു ബെഡിൽ മൂത്രമൊഴിക്കുന്ന ആ ഒരു ദുശീലങ്ങളൊക്കെ കണ്ട് ഒഴിവായി കിട്ടും. അതിലൊക്കെ ഉപരി വേറൊരു ഗുണം കൂടിയുണ്ട്. ഈ മീൻ മുറിക്കുമ്പോൾ ഇതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാരുണ്ട്, പണ്ടുള്ള കുറെ പഴമക്കാർ. ഇതിന്റെ വയറിനകത്തൊരു പെട്ടി ഉണ്ടാവും. പെട്ടി എന്ന് പറഞ്ഞാൽ ചെറിയൊരു സഞ്ചി മാതിരി ഉണ്ടാവുക. അത് മുറിക്കുന്ന സമയത്ത് അതെടുത്തിട്ട് അച്ചേലിനെടുത്തിട്ട് അവർ വായിലിട്ട് കഴിക്കും. അത് ഇപ്പോഴുള്ള ആളുകൾ കഴിക്കണം എന്നൊന്നും നമ്മൾ പറയൂല കേട്ടോ. അതിന്റെ പവർ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശരീരം ഹീറ്റാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. എന്ന് വെച്ചാൽ നമ്മളെ ഈ ഉദ്ധാരണ ശേഷിക്കൊക്കെ ഏറ്റവും ബെസ്റ്റാണ് ഈ ഉടുമ്പ് സ്രാവ് എന്ന് പറഞ്ഞാൽ. ഒരുപാട് ഗുണങ്ങളുള്ള മീനാണ്. ഓ മോനെ, ഇത് നമ്മൾ തൊലി ഉരിക്കണേ മറ്റ് സ്രാവിന്റെ മാതിരിയല്ല, ഒരു ഭയങ്കര റിസ്ക്കാണ്. ചുടുവെള്ളത്തിലിട്ടിട്ടൊക്കെയാണ് ചിലപ്പോൾ ഇതിന്റെ തൊലി ഉരിക്കുക. നമ്മളിങ്ങനെ പച്ചയിൽ ഉരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വല്ലാണ്ടൊന്നും എന്താവില്ല, മീറ്റ് കിട്ടൂല. ഇതിന്റെ സ്കിന്നുമ്മൽ മീറ്റായിട്ട് പോയി പോകും. അപ്പോൾ അതാണ് ഉടുമ്പ് സ്രാവിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഇതൊക്കെ നമുക്ക് വളരെ അപൂർവം കിട്ടും, ജീവനോടെ കിട്ടലുണ്ട് ഇവിടെ. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള മീനാണ് ഇട്ടത് ഉടുമ്പ്. ഓക്കെ, സെറ്റല്ലേ?
സെറ്റ് മുത്തേ.
ആ, എനിക്കെന്തൊരു മടിയടാ. അപ്പൊ ഇതുപോലത്തെ നല്ല വീഡിയോ ഒക്കെ കാണുന്നത് നിങ്ങൾക്ക് എല്ലാവരും നമ്മളെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ അടിച്ചു പൊട്ടിക്കുക, ഒക്കെ സെറ്റാക്കി തരാം.
സെറ്റ് മുത്തേ.
പുതിയ പുതിയ അറിവുകളൊക്കെ നിങ്ങൾക്ക് തരാം. ഓക്കെ.
ആഷിഖിന്റെ വീഡിയോ കാണാൻ ഫാൻസുകൾ.
ഫാൻസുകൾ.
ഓ my God.
Wow.
മതിയടാ മതിയടാ മതിയടാ.